ഹലോ ഓൾ, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു greenpeas curry. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. greenpeas curry തയ്യാറാക്കാനായിട്ട് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന greenpeas കഴുകി വൃത്തിയാക്കി എടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് കിഴങ്ങ് ചേർക്കുക. ഇനി ഞാനിതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇനിയും ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഞാനിതൊരു നാല് വിസിൽ വരെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളത് റെഡിയാക്കാം. ആദ്യമായിട്ട് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒനിയൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഒനിയനാണ് കട്ട് ചെയ്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനിയും ഞാൻ ഇതിലേക്ക് ഇഞ്ചിയാണ് ചേർത്തേക്കുന്നത്. ഞാനിവിടെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അഞ്ച് വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാനിതിൽ രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ മസാല റെഡിയാക്കാം. അതിനായിട്ട് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരക പൊടി കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു നാല് ഏലക്ക കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസൊക്കെ റെഡിയായിട്ടുണ്ട്. ഞാനിനി ഈ വെന്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കഷ്ണങ്ങളും കൂടെ ഇതിലോട്ട് ചേർത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടെ ചേർക്കുക. ഇനി നന്നായിട്ട് ഇളക്കി തിളപ്പിക്കാൻ വേണ്ടി അനുവദിക്കുക. ഇപ്പം നമ്മുടെ കറി ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.